Hi, hello, welcome back. ഞാനിങ്ങനെ പതുക്കെ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ കുഞ്ഞാവ് ഉറങ്ങാണ്. ഓക്കെ, അപ്പം ഞാൻ എന്താ ഒരു കാര്യം പറയാൻ വന്നതെന്നറിയോ? ഈ അടുത്തിടെ ഞാനൊരു ന്യൂസ് കണ്ടു. ഫുൾ ഞാനിപ്പോൾ ചില വീഡിയോസൊന്നും ഫുള്ള് ഫുള്ള് നല്ല വീഡിയോസേ കാണാൻ പോകാറില്ല. എന്നാലും സബ് വിഷയം എന്താണെന്ന് ഞാൻ വിഷയം എന്താണെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതിൽ സെലിബ്രിറ്റീസ്, ഒരു സെലിബ്രിറ്റിയുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരാൾ പോയപ്പോൾ ആൾ ബിഹേവ് ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല. അവർ ഇൻ്റർവ്യൂവിലൊക്കെ ഭയങ്കര സംഭവം ഘോരഘോരമായിട്ട് പ്രസംഗിക്കും, പക്ഷേ ജീവിതത്തിലതൊന്നും അല്ല. അങ്ങനെയൊക്കെ ഒരാൾ യൂട്യൂബിൽ ചെയ്ത് സംസാരിക്കുന്നതും അതിനെപ്പറ്റി ഒന്ന് രണ്ട് reaction ഒരു reaction വീഡിയോ ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കട്ടെ, നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകാമെന്ന് വിചാരിച്ചോ, സിമ്പിൾ. നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ പറയാണ്, അവർക്ക് നമ്മളെ കണ്ടു പരിചയമൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കാണ്ടാവും, നമ്മളിങ്ങനെ പോകണ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അയാൾ പറയാണ്, വാ നമുക്ക് ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നിന്ന് കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ നിന്ന് കൊടുക്കില്ല. അപ്പം എൻ്റെ മനസ്സിലെ ചിന്താഗതി എന്താവും, ഇയാൾ ആരാണ്, ഇയാളെന്തിനാ എൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണത്, ഇയാളിനി നല്ല രീതിയിൽ ജീവിക്കണ ഒരാളാണോ, അല്ല കള്ളത്തരങ്ങൾ ചെയ്യുന്ന ഒരാളാണോ, ഇയാൾ എന്ത് എൻ്റെ ഫെയിം ഉപയോഗിക്കാൻ നിൽക്കുന്ന ആളാണോ, ഇയാൾ എൻ്റെ ഫോ ഞാനൊപ്പം നിൽക്കുന്ന ഫോട്ടോ വെച്ചിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെ നൂറായിരം സംശയം നമുക്കുണ്ടാവും. അതേപോലെ തന്നെയാണ് സെലിബ്രിറ്റീസ്. അവരും മനുഷ്യരാണ്. അവരൊരു സിനിമ വെച്ചു ജനങ്ങൾ, നമുക്കെന്താ പറയുക, എനിക്കുള്ള ഫീലിംഗാണ്, നമുക്ക് അവരെ കാണുമ്പോൾ നമ്മുടേതെന്നൊരു തോന്നൽ വരും. പക്ഷെ അവർക്കങ്ങനെ വരില്ല. കാരണം എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് നമ്മളൊരു അപരിചിതരാണ്, നമ്മൾ അപരിചിതരാണ്. അപരിചിതരായ ഒരാൾ വന്നിന്ന് ഫോട്ടോ എടുത്തു, ഇനിയിപ്പോൾ ആ ഫോട്ടോയുടെ പേരിൽ ഈ വര വന്ന ആൾ വേറെ എന്തെങ്കിലും കള്ളത്തരങ്ങളോ എന്തെങ്കിലും രീതിയിൽ കള്ളത്തരം ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു. അപ്പം നമ്മളെ വിശ്വാസം, നമ്മളെങ്ങനെ വിശ്വസിക്കും, അങ്ങനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപരിചിതമായ അയാൾ അയാളുടെ ഫെയിം അയാൾ അയാൾ വേറെ രീതിയിൽ മിസ്ലീഡ് ചെയ്ത് പോവാം. കാരണം ആയി പോകാം. അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിച്ചു അയാളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, അറിയാം ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ആ ആരാധകൻ പെട്ട് കഴിഞ്ഞാൽ ഇന്ന ആളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് ഇന്ന ആളായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മുന്നേ നമ്മൾ വേറെ എന്തൊക്കെയോ ഇതിൽ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഓരോ സെലിബ്രിറ്റീസിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസ് എടുത്തൊക്കെ കണ്ട് അവരുമായിട്ട് കണക്റ്റഡ് ആയി പോ പോയത് നമ്മൾ കണ്ടിട്ട് ആ ചോദ്യം ചെയ്യപ്പെടും. ഏ സെലിബ്രിറ്റിയായിട്ട് എന്താ കണക്ഷൻ, ഇന്നൊരു സെലിബ്രിറ്റി ആൾ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആൾ ആളുമായിട്ട് ഫ്ലൈറ്റിൽ പോകുന്ന സമയത്താണ് ഫോട്ടോ എടുത്തത്, അപ്പോൾ ഇവർ ഒരുമിച്ച് എവിടെ പോയി, ആ പോയ സമയത്ത് ഇയാൾ ചെയ്യാൻ പോയ കാര്യത്തിൽ അയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ ചോദ്യം ചെയ്യലേ പോകും. അഥവാ ചോദ്യം ചെയ്ത മറ്റേ സെലിബ്രിറ്റി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ള ന്യൂസ് എന്തായാലും സ്പ്രെഡാവും. അപ്പോൾ ജനങ്ങൾക്കുള്ളിൽ അയാൾക്കൊരു നെഗറ്റീവായോ, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ടാവും. പിന്നെ അവർക്ക് അവർക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ അവരുടെ മൈൻഡ് നമ്മൾ ചിന്തിക്കണം. അവർക്ക് ചിലപ്പോൾ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയ മാനസികാവസ്ഥ ആയിരിക്കില്ല, ചിരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയല്ല. അയാൾ ഒന്ന് പോസ്റ്റ് ചെയ്യുമ്പോൾ ചിരിക്കാതെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും പിന്നെ വേറെ നെഗറ്റീവ് വരും. ഓ അവൻ്റെ ഒരു ജാടാവാം, ചിരിച്ച് നിന്നില്ല, അങ്ങനെ നിന്നില്ല. മനുഷ്യരല്ലേ, മനുഷ്യർക്ക് പല മാനസികാവസ്ഥ ഉണ്ടാവില്ലേ. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ബന്ധുവോ സുഹൃത്തോ ഒന്നും അല്ലാത്ത ഒരാൾ, ശരി സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ട് നമ്മൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ അവരുടെ അനുമതി ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ട് പോരുക.
എന്താ പറയുക, നമുക്കിപ്പോൾ അവർ സിനിമയിൽ അഭിനയിച്ചു അല്ല സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത് വെച്ചിട്ട് നമ്മുടെ സ്വന്തം ഒന്നുമല്ലല്ലോ അവർ. ഇപ്പം നമ്മുടെ ബന്ധുവാണ് സിനിമയിൽ അഭിനയിച്ചത്, നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ അവരൊപ്പം ഫോട്ടോ നിന്ന് അതിൻ്റെ ക്രെഡിറ്റ് നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ പറയും എൻ്റെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ എൻ്റെ ബന്ധുവാണ്, ഞങ്ങളവരെ കണ്ടുമുട്ടി എന്നുള്ള ക്രെഡിറ്റിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. ഇത് സിനിമ സെലിബ്രിറ്റിയാണ്, അവർ അവരെ ചീത്തവിളി ആട്ടും, അവർ പിന്നെ താല്പര്യം ഇല്ലാണ്ടൊക്കെ അവർ പ്ലീസ് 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 എന്ന് പറഞ്ഞ് യാചിച്ച് പോയിന്ന് ഫോട്ടോ എടുത്തിട്ട് അത് സ്റ്റാറ്റസ് ഇട്ടിട്ടോ എടുത്തു വെച്ചിട്ടോ എന്ത് കാര്യം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു മനോഗതി എങ്ങനെയാണ് കേട്ടോ. ഞാനൊന്നും അങ്ങനെ സെലിബ്രിറ്റീസെ പുച്ഛിക്കുകയല്ല. അവർക്ക് അവർക്ക് അവരുടെ ലൈഫ്, നമുക്ക് നമ്മുടെ ലൈഫ്. അവരെ കണ്ടെന്നും പറഞ്ഞ് ലോകത്തെ ഏറ്റവും വലിയ ആൾക്കാർ അവരാണെന്നും പറഞ്ഞ് ചാടി കയറി പോയി നിന്ന് അവരുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനോ അവരുടെ അടുത്ത് കെഞ്ചാനോ യാചിക്കാനോ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മുടേതായ ആറ്റിറ്റ്യൂഡ് ഉണ്ട്, നമ്മുടേതായ രീതിയിൽ നമ്മൾ നിൽക്കുക. ഇനി അവരുടെ മുഖത്തേക്ക് നോക്കി ഒരു സാധാരണ മനുഷ്യനെന്ന രീതിയിൽ പുഞ്ചിരിക്കുക, അവരിങ്ങോട്ട് മുഖത്ത് പുഞ്ചിരിക്കുക, പുഞ്ചിരിച്ച് പുഞ്ചിരിക്കുക. ഇനി അഥവാ അവർ ഫോട്ടോ എടുക്കാൻ താല്പര്യ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ചില ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അത് ഫംഗ്ഷനെ ബേസ് ചെയ്തിട്ട് ഇന്ന ഫംഗ്ഷന് ഇന്ന രീതിയിൽ അത് അവർക്കത് പറയാൻ പറ്റും. ആ ഫോട്ടോ ഇപ്പോൾ എവിടെയെങ്കിലും കണ്ടാൽ അത് ഇന്ന ഫംഗ്ഷന് ഞാനെടുത്ത ഫോട്ടോ എന്ന് അവർക്ക് തന്നെ പറയാൻ പറ്റും. ഫ്ലൈറ്റിലൊക്കെ പോയിട്ട് വരുമ്പോൾ ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അത് നമ്മളൊരു ഈഗോ ആയിട്ടോ അങ്ങനെയൊന്നും നമ്മൾ എടുത്ത് വെക്കരുത്, വിട്ട് കളയുക. നമ്മുടെ കയ്യിലാണ് മിസ്റ്റേക്ക്, നമ്മുടെ കയ്യിലാണ് മിസ്റ്റേക്ക്. നമ്മളെന്തിന് വേറൊരാളുടെ ഫോട്ടോ, വേറൊരാളെന്ന് സെലിബ്രിറ്റീസ് ആണെങ്കിൽ തന്നെ അത് മറ്റൊരു വ്യക്തിയാണ്, അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ എന്തിനു ചെന്നു, അതന്നെയാണ് മിസ്റ്റേക്ക്. നമ്മളങ്ങനെ ചെല്ലാതിരിക്കുക, നമ്മുടെ നമ്മുടെ പേഴ്സണാലിറ്റി വിട്ട് നമ്മൾ പോവാതിരിക്കുക അങ്ങനത്തെ കേസുകളിൽ. ഇതാണ് എനിക്ക് തോന്നിയൊരു കാര്യം, അതാണ് കേട്ടോ. ഞാനതന്നേ ഇതിന് മുന്നേ ഞാൻ ഇതേപോലെ ഇങ്ങനത്തെ വിഷയം വന്നപ്പോൾ സംസാരിക്കണം എന്ന് വിചാരിച്ച സബ്ജക്റ്റായിരുന്നു. അത് വീണ്ടും അതേ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ സെയിം സംഭവം തന്നെ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.